ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബറാത്ത് രാവിന് നമ്മളുണ്ടാക്കുന്ന ചക്കരച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ജീരകം, ഏലക്കായ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി വരണം. അപ്പോൾ നിങ്ങളൊക്കെ ബറാത്ത് രാവിന് എന്താ ഉണ്ടാക്കുകയെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നേരത്തെ പൊടിച്ച് വെച്ച ചെറിയ ജീരകം, ഏലക്കായല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും വെള്ളവും പാടെ ഒഴിച്ച് അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പോഴേക്കും അരി എടുത്തിട്ടുണ്ട്. അരി കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴേക്കും ശർക്കരപ്പാനി തയ്യാറാക്കാം. ആ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വെക്കാം. ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അരിയൊക്കെ ഇട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം.
ഇനി തീ കുറച്ച് വെച്ച് മൂടി വെച്ചൊന്ന് വെക്കാം. അപ്പോഴേക്കും ശർക്കരപ്പാനി ചൂടാറി ഇത് അരിച്ചെടുക്കാം. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ശർക്കരപ്പാനി ഒഴിച്ചെടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അരി വെന്തതിന് ശേഷമേ ശർക്കരപ്പാനി ഒഴിക്കാൻ പാടുള്ളൂ. അരി വേവാതെ ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ അരി ബലം വെക്കും. ബാക്കിയുള്ള ശർക്കരപ്പാനിയോട് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തി കൊടുത്ത് തീ കുറച്ച് വെച്ച് തന്നെ ഒരു 15 മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അതാ ശർക്കരപ്പാനിയൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മുടെ ശർക്കര ചോറ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ശർക്കര ചോറ് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടിപൊളി ശർക്കര ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.